പടിഞ്ഞാറേക്കല്ലടയും കുന്നത്തൂരും എൽ.ഡി.എഫിന്. തേവലക്കരയിൽ ഓരോ സീറ്റിൽ വീതം മുന്നണികൾക്ക് വിജയം.
തിരിച്ചു പിടിച്ച്, തിരിച്ചു പിടിച്ച്, തിരിച്ചു പിടിച്ച്,
തിരിച്ചു പിടിച്ച്, തിരിച്ചു പിടിച്ച്,
അഞ്ചാം വാർഡ് തിരിച്ചു പിടിച്ച്,
അഞ്ചാം വാർഡ് തിരിച്ചു പിടിച്ച്,
എൽ.ഡി.എഫ് തിരിച്ചു പിടിച്ച്, കുന്നത്തൂരിൻ ചെങ്കൊടി മാറട്ടെ.
പടിഞ്ഞാറേക്കല്ലട, kunnathoor ഗ്രാമപഞ്ചായത്തുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ.ഡി.എഫ് വിജയിച്ചു. തേവലക്കരയിൽ ഇരു മുന്നണികളും ഓരോ സീറ്റ് നേടി. പടിഞ്ഞാറേക്കല്ലട നടുവിലക്കര 8-ാം വാർഡിൽ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി സിന്ധു കോയിപ്പുറത്ത് 98 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫ് 4 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച സീറ്റാണ് എൽ.ഡി.എഫ് തിരികെ പിടിച്ചത്. യു.ഡി.എഫ് സ്ഥാനാർത്ഥിയെ 20 വോട്ടിന് പിന്നിലാക്കി ബി.ജെ.പി സ്ഥാനാർത്ഥി ധന്യ ജെ രണ്ടാമതെത്തി. kunnathoor തെറ്റിമുറി 5-ാം വാർഡിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ എൽ.ഡി.എഫിലെ തുളസി എൻ 164 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. യു.ഡി.എഫിലെ അഖിൽ രണ്ടാം സ്ഥാനത്തും ബി.ജെ.പിയിലെ സുരേഷ് തട്ടിലഴിക മൂന്നാം സ്ഥാനത്തുമെത്തി. തേവലക്കര 12-ാം വാർഡ് 108 വോട്ടിന് എൽ.ഡി.എഫും 22-ാം വാർഡ് 148 വോട്ടിന് യു.ഡി.എഫും നേടി. സബീന, drishya news, Sasthamkotta.